ഈ ഇല ഉണ്ടല്ലോ, പിന്നെ മിക്ക ആൾക്കാരും പനിക്കൂർക്കയെന്നാണ് പറയുക. ഞങ്ങൾ ഇവിടെ ഇപ്പം പറയുന്നത് ഞവരയിലെന്നാണ്. ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ പറയുന്നത്, അല്ലാതെ നാട്ടിലല്ല. നാട്ടിൽ മിക്കവരും പറയുന്നത് പനിക്കൂർക്ക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഫക്കെട്ടുണ്ടാകുമ്പോഴേ കൊടുക്കും, മുതിർന്നവർക്കും കൊടുക്കാമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ നല്ലതാണ്, കഫക്കെട്ടിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പിള്ളേർക്ക് എല്ലാവർക്കും പനിയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലൊക്കെ വന്നിട്ടപ്പം കഫക്കെട്ടൊന്നും മാറുന്നില്ല പിള്ളേർക്കൊന്നും. അപ്പോൾ ഞാൻ കരുതി തൊട്ട് ഒന്ന് വെള്ളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ അതിന് മുന്നേ ഇതിപ്പം ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് വളർന്നൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കുക, അത് മതിലിനോട് ചേർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതിപ്പം ഇതിൻ്റെ ഇലയെടുത്ത് തന്നെ പിഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഞെരടി ഞാൻ എടുക്കുന്ന ഞെക്കി പിഴിഞ്ഞെടുക്കത്തില്ല, നമ്മൾ പ്രസ് ചെയ്യുമ്പം ചാറ് കിട്ടി വാട്ടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് തേനും കൂടെ ചേർത്ത് കൊടുക്കാനൊക്കെ പറയുന്ന കുഞ്ഞുങ്ങൾക്ക്. അപ്പം മുതിർന്നവർക്കാണെങ്കിലിത് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടതാണ്, ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ഇത് ഇങ്ങനെ വെള്ളം പാത്രത്തിലിട്ട് വെള്ളം കഴുകി വൃത്തിയാക്കിയിട്ട് പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ട് എന്നിട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ വെള്ളം എടുത്ത് അരിച്ചെടുത്ത് കുടിച്ചാൽ കഫം മാറുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനതങ്ങനെ വിചാരിക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. ഞാനപ്പോൾ അത് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല, ഞാൻ പിന്നീട് ഇടാം. അങ്ങനെ എടുക്കുന്നത് അത് എടുത്ത് അങ്ങനെ കണ്ടെങ്കിലും അത് ഗുണം അത് എത്രത്തോളം ഫലിക്കുമെന്നറിയണമല്ലോ. അതും കൂടെ കണ്ടിട്ട് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് ഇടാം ആ വീഡിയോ. നമ്മൾ പറയുന്ന കാര്യം സത്യമായിരിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഒന്ന് കുടിച്ച് നോക്കട്ടെ എങ്ങനെ ആവുമെന്ന് അറിയാമല്ലോ. അപ്പോൾ മാറുന്നുണ്ടോ ഇല്ലയോ അറിയാം, എന്നിട്ട് അത് കാണിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ, കാണിക്കുന്നുള്ളൂ. വെള്ളം ഇങ്ങനെ എടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. പിന്നെ താഴെ നിൽക്കുന്ന ഇലയിലൊക്കെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ എടുക്കുമ്പം കുറച്ച് കഴുകി എടുക്കുക. തീരെ മോശമായ ഇല കളയാൻ എടുക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എന്നിത് കാണുന്നുണ്ട് ഇപ്പം നന്നായിട്ട് വളർന്ന് കുറേ പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. വെളിയിൽ നിന്നിപ്പം സൗണ്ട് ഞാൻ എപ്പോഴും തന്നെ കൊടുത്തെടുക്കുന്നുണ്ട്. തന്നെ പുറത്തുള്ള സൗണ്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്, വണ്ടികൾ പോകുന്നതും അടുത്ത വീട്ടിലൊക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരേലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിപ്പം പൂച്ച വന്നിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. ഇത് മതിൽ കാണുമ്പോൾ നിങ്ങൾ അഴുക്കായിട്ട് തോന്നി, അത് പായലുണ്ട് ശരിയാണ്, പക്ഷെ അത്രത്തോളം ഇല്ല. വീഡിയോയിൽ കാണുന്നതിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ. മതിലൊക്കെ കാണുമ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പം തോന്നും ഒരുപാട് അഴുക്കുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം വൃത്തിയുള്ള സ്ഥലത്തൊക്കെ തന്നെയാണ് നിൽക്കുന്നേ. ഇത് മുറ്റത്താണ് നിൽക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ പൂച്ച വന്നിരുന്ന് കരയാം കേട്ടോ. അതാ ഇവിടെ ഞങ്ങൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല, നല്ല സ്ഥിരം ഇവിടെ വരാറുണ്ട്. അതിങ്ങനെ അവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് വീഡിയോ എടുക്കാൻ നേരത്തെ അതങ്ങോട്ട് എളുപ്പം അതങ്ങ് പോവുക കേട്ടോ. അതവിടെ നോക്കിയിരുന്ന് കരയാത്.
എല്ലാം എടുത്ത കയ്യിലൊക്കെ ഇരുന്ന് നല്ല മണം കയ്യിലൊക്കെ. പൂച്ച കണ്ടോ? പൂച്ചയെ കണ്ടോ? അത് ഓടുക. ഞാൻ അടുത്ത് വരുമ്പോഴേ അത് ഓടുക. അയ്യടാ. ഞാൻ ഞവരയിലയുടെ വീഡിയോ എടുക്കാനായിട്ടത് ഒന്ന് ഞവരയിലയെ കുറിച്ചൊന്ന് അത് പറയാനും കാണിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഇടാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അങ്ങനെയാണ് ഇന്ന് എടുക്കാമെന്ന് കരുതിയത്. പക്ഷേ കുറേ നാളായിട്ട് ഷോർട്ട് വീഡിയോ തന്നെ എടുക്കുന്നത്. എനിക്ക് അതിനു വേണ്ടി സമയമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് വണ്ടികളുടെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും കാണാം, വീണ്ടും കാണാം. Okay, bye, see you.